ഇന്ത്യയും ചൈനയുമായി നിലനിൽക്കുന്ന ദശാബ്ദങ്ങൾ നീണ്ട അതിർത്തി പ്രശ്നം പരിഹാരത്തിലേക്ക് അടുക്കുന്നു എന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അതിർത്തി സംബന്ധമായി ചൈനയുമായുള്ള പ്രശ്നങ്ങളിൽ 75% പരിഹരിച്ചതായി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇത് ശരിവെച്ചുകൊണ്ട് ഗാൽവൻ താഴ്വര ഉൾപ്പെടെ കിഴക്കൻ ലഡാക്കിലെ നാലിടങ്ങളിൽ നിന്ന് ചൈനീസ് സൈന്യം പിന്മാറുന്നുവെന്ന വാർത്തയും പുറത്തുവന്നു. ചൈനയുടെ ഭാഗത്തു നിന്ന് മുൻപ് ഉണ്ടായിട്ടുള്ള കൈപ്പേറിയ അനുഭവങ്ങൾ ആവർത്തിക്കില്ല എന്ന ഉറപ്പുണ്ടെങ്കിൽ ഇത് വളരെ സുപ്രധാനമായ ഒരു നീക്കം തന്നെയാണ്. കിഴക്കൻ ലഡാക്കിൽ ഗാൽവൻ താഴ്വര ഉൾപ്പെടെ 4 സ്ഥലങ്ങളിൽ നിന്ന് സൈന്യം പിൻവാങ്ങിയെന്നും അതിർത്തി മേഖലകളിലെ സ്ഥിതിഗതികൾ സുസ്ഥിരമാണ് എന്നും മാവോനിങ് വ്യക്തമാക്കുന്നുണ്ട്. നേരത്തെയും ഇന്ത്യക്കും ചൈനയ്ക്കുമിടയിൽ വളരെ അടുത്ത ബന്ധമായിരുന്നില്ല ഉണ്ടായിരുന്നത്. 2020-ൽ ഒന്നിലധികം കരാറുകളുടെ ലംഘനമാണ് ഉണ്ടായത്. യഥാർത്ഥ നിയന്ത്രണ രേഖയിലേക്ക് നിരവധി ചൈനീസ് സൈനികരെത്തി. ഇതിന് മറുപടിയായി ഇന്ത്യയുടെ സൈനികരെയും അവിടേക്ക് മാറ്റേണ്ടതായി വന്നു. ഇപ്പോൾ ഇന്ത്യ ചൈന അതിർത്തിയിലെ 75% പ്രശ്നങ്ങളും പരിഹരിച്ചു കഴിഞ്ഞുവെന്ന് ജയശങ്കർ പറഞ്ഞിരുന്നു. നിയന്ത്രണ രേഖയിലെ തർക്കം ഉൾപ്പെടെ നിരവധി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യിയുമായി റഷ്യയിലെ സെയിന്റ് പീറ്റേഴ്സ്ബർഗിൽ വെച്ചാണ് ajit doval കൂടിക്കാഴ്ച നടത്തിയത്. യഥാർത്ഥ നിയന്ത്രണത്തിലെ ഇനിയും അവശേഷിക്കുന്ന പ്രശ്നങ്ങൾ പരിഹാരം കാണുന്നതിനും പ്രശ്നപരിഹാരങ്ങൾ ഇതുവരെ നടത്തിയ ശ്രമങ്ങൾ അവലോകനം ചെയ്യുന്നതിനും ഇരുപക്ഷത്തിനും അവസരം ലഭിച്ചു. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിനും കൂടുതൽ ദൃഢമാക്കുന്നതിനുമുള്ള സാഹചര്യങ്ങൾ ഇതുവഴി സൃഷ്ടിക്കപ്പെടും. തർക്കബാധിത മേഖലകളിൽ കൂടുതൽ ഇടപെടലുകൾ നടത്താനാകും. ഇരുപക്ഷത്തു നിന്നും പ്രശ്നപരിഹാരത്തിനുള്ള ശ്രമങ്ങൾ വർദ്ധിപ്പിക്കാനാകുമെന്നും ഇന്ത്യയും ചൈനയും തീരുമാനിച്ചതായും വിദേശകാര്യ മന്ത്രാലയം പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ജയശങ്കർ ചൂണ്ടിക്കാട്ടിയ പോലെ അതിർത്തിയിലെ വർദ്ധിച്ച സൈനികവൽക്കരണമാണ് ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോൾ എന്ന് വിളിക്കുന്ന ഇന്ത്യ ചൈന അതിർത്തിയിലെ ഏറ്റവും വലിയ പ്രശ്നം. ഇരു രാജ്യങ്ങളും 50,000 മുതൽ 60,000 വരെ സൈനികരെയാണ് അവിടെ മുഖാമുഖം നിർത്തിയിട്ടുള്ളത്. അസ്ഥികൾ മരവിക്കുന്ന തണുപ്പിലാണ് ഇവർ ഭൂരിഭാഗം സമയവും അവിടെ ചെലവഴിക്കേണ്ടത്. സമുദ്രനിരപ്പിൽ നിന്നും 20,000 അടി ഉയരമുള്ള സിയാച്ചിൻ ഹിമാനിയിൽ 1984 മുതൽ കാവൽ നിൽക്കുന്ന ഇന്ത്യൻ പട്ടാളത്തിന് ലഡാക്ക് വലിയ വെല്ലുവിളിയായിരിക്കില്ല. പക്ഷേ ചൈനീസ് പട്ടാളത്തിന് വളരെ കടുപ്പമാണ് ഈ കാലാവസ്ഥ. 2020-ൽ ഗാൽവാനിൽ ഇരു രാജ്യങ്ങളിലെയും സൈനികർ തമ്മിൽ ഏറ്റുമുട്ടിയ ശേഷമാണ് ഉഭയകക്ഷി ബന്ധങ്ങൾ വളരെ വഷളായത്. ഇന്ത്യയുടെ 20 സൈനികർ വീരചരമം വരിച്ചപ്പോൾ ചൈനയുടെ 40ഓ അതിൽ അധികമോ സൈനികർ കൊല്ലപ്പെട്ടെന്നാണ് വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. തർക്കപരിഹാരത്തിന് തീവ്രമായ ശ്രമം തുടങ്ങിയിട്ട് മാസങ്ങളായി. ശേഷിച്ച പ്രശ്നങ്ങൾ കൂടി പരിഹരിക്കപ്പെട്ടാൽ ഒക്ടോബറിൽ റഷ്യയിലെ കസാനിൽ നടക്കുന്ന ബ്രിക്സ് ഉച്ചകോടിയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും കൂടിക്കാഴ്ച നടത്തും. ചൈനയ്ക്കും ഇന്ത്യക്കുമിടയിൽ സ്ഥിതി ചെയ്യുന്ന ചെറുതും വലുതുമായ നിരവധി പ്രദേശങ്ങളുടെ പരമാധികാരത്തെ ചുറ്റിപ്പറ്റിയാണ് ദീർഘകാലമായ ഇന്ത്യ ചൈന അതിർത്തി തർക്കം നിലകൊള്ളുന്നത്. ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോൾ എന്നറിയപ്പെടുന്ന ഇന്ത്യ ചൈന അതിർത്തി ഹിമാലയത്തിന് കുറുകെ 3488 കിലോമീറ്ററിൽ അധികം വ്യാപിച്ചു കിടക്കുകയാണ്.
ഈ പ്രദേശങ്ങളിൽ ഒന്നായ അക്സായി ചിൻ ചൈനയുടെ ഭരണത്തിൽ കീഴിലാണ് എങ്കിലും ഇന്ത്യയും ഈ പ്രദേശത്തിന് മേൽ അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. ജനവാസം നന്നേ കുറഞ്ഞതും വളരെ ഉയർന്നതുമായ ഭൂപ്രദേശമാണ് അലക്സായി ചിൻ. കശ്മീർ, ടിബറ്റ്, സിൻജിയാങ് എന്നിവയുടെ ക്രോസ് റോഡിൽ സ്ഥിതി ചെയ്യുന്ന അക്സായി ചിൻ ചൈനയുടെ സിൻജിയാങ് ടിബറ്റ് ഹൈവേയിലൂടെയാണ് കടന്നുപോകുന്നത്. തർക്കത്തിൽപ്പെട്ട് കിടക്കുന്ന മറ്റൊരു മേഖല മക്മഹോൺ ലൈനിന്റെ തെക്ക് ഭാഗമാണ്. മുൻപ് നോർത്ത് ഈസ്റ്റ് ഫ്രോണ്ടിയർ ഏജൻസി എന്നറിയപ്പെട്ടിരുന്നതും ഇപ്പോൾ വടക്കുകിഴക്കൻ ഇന്ത്യൻ സംസ്ഥാനവുമായ അരുണാചൽ പ്രദേശാണിത്. ഇന്ത്യയുടെ കീഴിലുള്ള ഈ പ്രദേശം ചൈനയും അവകാശപ്പെടുന്നുണ്ട്. അതിർത്തിയിലെ സ്ഥിതിഗതികൾ സംഘർഷഭരിതമായി തുടരുന്നിടത്തോളം കാലം ചൈനയുമായുള്ള ബന്ധം സാധാരണ നിലയിലാക്കാൻ ആകില്ല എന്നായിരുന്നു ഇന്ത്യയുടെ നിലപാട്. എന്നാൽ ഇപ്പോൾ സ്ഥിതി ഭേദമാകുകയാണ് എന്നാണ് സൂചനകൾ പറയുന്നത്.